അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് മുപ്പതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൽ അർള ബഅദ ദാലിക ദഹാഹ, അതിനുശേഷം അവൻ ഭൂമിയെ പരത്തി. വൽ അർള ഭൂമിയെ, ബഅദ ശേഷം, ദാലിക അതിന്, ദഹാഹ അതിനെ പരത്തി. ആകാശത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആദ്യം പറഞ്ഞ ശേഷം വൽ അർള ബഅദ ദാലിക അതിനുശേഷം ഭൂമിയെ, ദഹാഹ അതിനെ പരത്തി എന്ന് പറയുന്നതിനെക്കുറിച്ച് ഉലമാക്കൾ ആദ്യത്തെ സൃഷ്ടിപ്പേത് പിന്നെയുള്ള സൃഷ്ടിപ്പേത് എന്ന രൂപത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ആകാശമാണോ ആദ്യം സൃഷ്ടിച്ചത്, ഭൂമിയാണോ ആദ്യം സൃഷ്ടിച്ചത് എന്ന വിഷയത്തിൽ ബഅദ എന്ന പദം വരുന്നിടത്തെല്ലാം ആദ്യം ഒന്ന് ശേഷം ഒന്ന് എന്ന അർത്ഥമില്ല. ഇവിടെ ബഅദ ദാലിക എന്നതിന് അതോടൊപ്പം എന്നാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിർവചിച്ചിട്ടുള്ളത്. ഇമാം സുദ്ദി, ഇമാം ഇബ്നു ജരീർ റഹിമഹുല്ല പോലെയുള്ളവരും അതേ വ്യാഖ്യാനമാണ് നൽകിയിട്ടുള്ളത്. സൂറത്തുൽ ഖലമിൽ ഉത്തുല്ലിൻ ബഅദ ദാലിക സനീം, ക്രൂരനും അതിനുശേഷം ജാരസന്തതിയും എന്ന് പറയുന്നിടത്ത് ബഅദ ഉപയോഗിച്ചത് ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന് എന്ന അർത്ഥത്തിലല്ല, കൂടെ എന്ന അർത്ഥത്തിലാണ്. സൂറത്തുൽ ബലദിൽ സുമ്മ പിന്നീട് എന്ന വാക്കും സമാനമായ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ സുമ്മ കാന മിനല്ലദീന ആമനു. അടിമ മോചനം ഉൾപ്പെടെ കുറേ കാര്യങ്ങൾ പറഞ്ഞ ശേഷം സുമ്മ കാന പിന്നീട് വിശ്വാസികൾ ഉൾപ്പെടുക. അവിടെ പിന്നീട് എന്ന അർത്ഥമല്ല, അതിന്റെ കൂടെ എന്ന അർത്ഥമാണ്. അതുപോലെയാണ് ഇവിടെയും. യഥാർത്ഥത്തിൽ ആകാശമാണോ ഭൂമിയാണോ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. Quran രണ്ടിടങ്ങളിൽ നാൽപ്പത്തിയൊന്നാം അധ്യായത്തിലെ സൂറത്തു ഫുസ്സിലത്തിലെ പതിനൊന്നാമത്തെ സൂക്തത്തിലും രണ്ടാം അധ്യായത്തിലെ സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊമ്പതാമത്തെ സൂക്തത്തിലും ആദ്യം സൃഷ്ടിച്ചത് ആകാശമാണ്, പിന്നീട് ഭൂമിയാണ് എന്നൊക്കെ സൂചനയുള്ളതായി കാണാൻ കഴിയും. ഇവിടെയാകട്ടെ ആദ്യം ആകാശത്തെയും പിന്നെ ഭൂമിയെയും പരാമർശിച്ചിരിക്കുന്നു. അതിന് കാരണം അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലെ കഴിവിന്റെ അപാരതയെക്കുറിച്ച് പറയുന്നിടങ്ങളിൽ ആദ്യം ആകാശത്തെ പരാമർശിച്ചു. ഭൂമിയിൽ മനുഷ്യൻ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നിടങ്ങളിൽ ആദ്യം ഭൂമിയെ പരാമർശിച്ചു, പിന്നീട് ആകാശത്തെ. അതങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒന്നിനു ശേഷം മറ്റൊന്നാണ് എന്ന് പഠിപ്പിക്കുന്ന കാലഗണനയെ സംബന്ധിച്ച് പറയുകയല്ല Quran ചെയ്യുന്നത്. ദഹാഹ പരത്തി എന്ന പ്രയോഗം, ഭൂമി ഉരുണ്ടതാണ്, ഗോളാകൃതിയിലാണ് എന്ന് നമുക്കറിയാം. ഇവിടെ പരത്തി എന്ന് പറയുന്നത് മനുഷ്യന്റെ കാഴ്ചയിലും അനുഭവത്തിലും അത് പരന്നതായി തോന്നിപ്പിച്ചു എന്നാണ്. അതോടൊപ്പം സസ്യങ്ങൾക്ക് മുളക്കാനും വളരാനും ജീവജാലങ്ങൾക്ക് ജീവിക്കാനുമൊക്കെ പറ്റുന്ന രൂപത്തിൽ, ഉതകുന്ന രൂപത്തിൽ ഭൂമിയെ പരന്നതായി സംവിധാനിച്ചു. മൊത്തത്തിൽ അത് ഗോളാകൃതിയിലായിരിക്കെ തന്നെ ഭൂമിയുടെ ഉരുണ്ട അവസ്ഥ ഒരു വലിയ സത്യമാണ്. അതേസമയത്ത് മനുഷ്യന്റെ അനുഭവത്തിൽ അതിന്റെ പരന്ന അവസ്ഥയാണ് അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വൽ അർള ബഅദ ദാലിക ദഹാഹ, ഭൂമിയെ അതോടൊപ്പം പരത്തി തന്നു എന്ന് Quran പ്രത്യേകം പരാമർശിച്ചത്. മനുഷ്യൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് അവയിലൂടെ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെയും കഴിവിനെയും കണ്ടെത്തുക എന്നതാണല്ലോ Quran പ്രോത്സാഹിപ്പിക്കുന്ന ശൈലി. അതിനാൽ ഇങ്ങനെയാണ് പറയേണ്ടത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء. ذال ذال. ضاد ضاد. عين عين.
നീട്ടാനും മണിക്കാനും ഈ സൂക്തത്തിലില്ല.
وَالْأَرْضَ بَعْدَ ذَٰلِكَ دَحَاهَا.
അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതം വിജയത്തിലെത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.